Varkala tourism മേഖലയിലെ കുതിച്ചുചാട്ടത്തിന് മുതൽക്കൂട്ടാകുന്ന അരിവാളം ബീച്ചിനെ പൂർണ്ണമായും കൈയൊഴിഞ്ഞ് അധികാരികൾ. ടൂറിസ്റ്റ് മേഖലയായി നിലനിർത്താൻ വളരെയേറെ സാധ്യതകളും അതിമനോഹരവുമായ അരിവാളം ബീച്ചിനെ അധികാരികൾ ഒട്ടും തന്നെ ശ്രദ്ധിക്കാതെ തികച്ചും അവഗണനയുടെയും കെടുകാര്യസ്ഥതയുടെയും ഫലമായി മനോഹരവും അനന്ത സാധ്യതകളുമുള്ള അരിവാളം ബീച്ച് തകർച്ചയുടെ നേർക്കാഴ്ചകളും പേറിയാണ് നിലനിൽക്കുന്നത്. ബീച്ചിലെ DS കനാലിന് കുറുകെ സ്ഥാപിച്ചിരിക്കുന്ന പാലം തകർച്ചയുടെ വക്കിലാണ്. തുരുമ്പെടുത്ത് ദ്രവിച്ച് ഭാഗങ്ങൾ അടർന്നു വീണ് ദുരന്ത സ്മാരകമായി നിലനിൽക്കുന്ന ഈ പാലം ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന നിരവധി ദുരന്തങ്ങളും കൂടി പേറിയാണ് നിലകൊള്ളുന്നത്. ദ്രവിച്ച് അടർന്നു വീണുപോയ തകിടുകൾക്കിടയിൽ കാലുകൾ കുടുങ്ങി യാത്രക്കാർക്ക് അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ് ഇവിടെയുള്ളത്.
വെട്ടൂർ പഞ്ചായത്തിലെ ടൂറിസ്റ്റ് മേഖലയിൽ ഏറ്റവും വലിയ മതിപ്പുള്ള ഒരു പ്രദേശമായിരുന്നു അരിവാളം ടൂറിസം പദ്ധതി. കഴിഞ്ഞ UDF government സമയത്ത് തീരദേശ മേഖലയിൽ വളരെ വലിയ പഠനം നടത്തിയതിൽ ഏറ്റവും കൂടുതൽ സൗകര്യപ്രദമായ സ്ഥലവും പ്രകൃതിക്ഷോഭമുള്ള സമയത്ത് പോലും കടൽ കയറാതെ ആ തീരം നിലനിൽക്കുന്നതായിട്ട് കണ്ടെത്തിയത് കൊണ്ടാണ് അരിവാളം മേഖലയിൽ ടൂറിസം പദ്ധതി ആരംഭിച്ചത്. ദൗർഭാഗ്യവശാൽ അതിന്റെ പൂർത്തീകരണം കഴിഞ്ഞു ആളുകൾ അതിലേക്ക് വന്നു തുടങ്ങിയ സമയത്താണ് ഗവൺമെന്റ് മാറിയത്. ഗവൺമെന്റ് മാറിയതോടുകൂടി ആ പാർക്കിനെ നോക്കാനും കാണാനും ഇല്ലാത്ത സാഹചര്യത്തിലേക്ക് മുന്നോട്ട് പോയി. ആ പാർക്കിന്റെ നിർമ്മാണവും പുനർ സംവിധാനവും ഒക്കെ പഞ്ചായത്ത് ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. നിരവധി പ്രാവശ്യം ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സമയത്ത് ടൂറിസം ഡിപ്പാർട്ട്മെന്റിനും ഗവൺമെന്റിനും നിരവധി കത്തുകൾ കൊടുക്കുകയുണ്ടായി. പക്ഷേ UDF government സമയത്ത് വന്നൊരു സംവിധാനമായതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായി അതിന്റെ തുടർ പദ്ധതികളെല്ലാം അവസാനിപ്പിക്കുകയായിരുന്നു. ആ പാർക്ക് വന്നതോടുകൂടി അവിടെ പ്രദേശവാസികളായ ആളുകളും അതുപോലെ തന്നെ സ്വദേശികളും വിദേശികളുമായ ടൂറിസ്റ്റുകൾ ധാരാളം പേർ വൈകുന്നേരങ്ങളിലും മറ്റു സമയങ്ങളിലും കുടുംബസമേതം വന്ന് ഈ പാർക്കിനകത്ത് അവരുടെ സമയം ചെലവഴിക്കുകയും വളരെ ആനന്ദകരമായി ഉല്ലാസകരമായി അത് പ്രയോജനപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. അതുപോലെ ഈ TS കനാലിന് കുറുക്കെ ഈ ബീച്ചിലേക്ക് പാർക്കിലേക്ക് ചെല്ലുന്നതിന് വേണ്ടി ആ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി മനോഹരമായ ഒരു ബ്രിഡ്ജ്, നല്ല രീതിയിലുള്ള ഒരു ബ്രിഡ്ജിന് അന്ന് രൂപകൽപ്പന ചെയ്തിരുന്നു. ഗവൺമെന്റ് മാറിയതോടുകൂടി ആ പദ്ധതി ഉപേക്ഷിച്ചു. വളരെ വലിയ സമരവും പ്രതിഷേധവും വന്നപ്പോൾ താൽക്കാലികമായി നടക്കുന്നതിന് വേണ്ടി ഒരു പാലം നിർമ്മിച്ചു. ആ പാലത്തിന്റെ അവസ്ഥ ഇന്ന് വളരെ ദയനീയമാണ്. ഏത് സാഹചര്യത്തിലും നിലംപൊത്താവുന്ന രീതിയിലാണ്. കുറച്ച് കേഡർ ഫിറ്റ് ചെയ്ത് അതിന്റെ മുകളിൽ വളരെ വില കുറഞ്ഞ അല്ലെങ്കിൽ ഒട്ടും ഉറപ്പില്ലാത്ത തകിട് പാകിയിരിക്കുകയാണ്. ആ തകിട് ഇപ്പം നമുക്ക് കാണാം, അതിന്റെ മിക്ക ഭാഗങ്ങളും തുരുമ്പിച്ചു, അതായത് ഉപ്പിന്റെ കാറ്റടിച്ച് തുരുമ്പിച്ച് വലിയ ഇട വീണിട്ടുണ്ട്. കുട്ടികളാരെങ്കിലും അതിലെ നടന്നു പോയാൽ അവർ അതിനകത്ത് കാലതിനിടയിലാകും. മാത്രമല്ല ആ കനാലിലേക്ക് വീഴാനുള്ള സാധ്യതയുമുണ്ട്. ഇപ്പോൾ അവിടെയുള്ള മത്സ്യത്തൊഴിലാളികളാകട്ടെ, ടൂറിസ്റ്റ് മേഖലയിലുള്ള ആളുകളാകട്ടെ, മറ്റുള്ള ആളുകൾ ആർക്കും തന്നെ അങ്ങോട്ട് പോകാനുള്ള ഏക ആശ്രയമായിട്ടുള്ളത് ഈ നടപ്പാത. ഈ നടപ്പാത അടിയന്തരമായി ആ പാലം മാറ്റി വളരെ സൗകര്യപ്രദമായി ആളുകൾ, ജനങ്ങൾക്ക്, പ്രദേശവാസികൾക്കും മറ്റു ടൂറിസ്റ്റുകൾക്കും പോകാൻ പറ്റുന്ന, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് പോകാൻ പറ്റുന്നതിലുള്ള പാലം നിർമ്മിക്കാത്ത പക്ഷം ഇത് വലിയൊരു ദുരന്തത്തിന് സാധ്യതയുണ്ട്. കനാലിപ്പോൾ ആഴം കൂട്ടി അവിടെ നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് ഇപ്പം ഞാൻ പറയുന്നില്ല. വളരെ വലിയ പകൽ കൊള്ളയാണ് കനാലിന്റെ ഭാഗമായി കനാൽ വികസനവുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കനാലിന് ആഴം കൂട്ടിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ പാലത്തിൽ നിന്ന് ആരെങ്കിലും താഴെ വീണാൽ അവരുടെ ജീവന് ഹാനിയായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഉത്തരവാദിത്തപ്പെട്ടവർ കണ്ണ് തുറക്കണം. അടിയന്തരമായി ഈ പാലം അവിടെ സ്ഥാപിച്ചിരിക്കുന്ന ഈ പ്ലേറ്റുകളും താൽക്കാലികമായിട്ടുള്ള തകിട് ഷീറ്റുകളൊക്കെ മാറ്റി വളരെ ബലവത്തായ രീതിയിലുള്ള വാഹന ഗതാഗതത്തോടു കൂടിയുള്ള പാലം അടിയന്തരമായി നിർമ്മിക്കണമെന്നുള്ളതാണ് ആവശ്യം. ഇത് ഇനിയും ഇതിന് അനാസ്ഥ കാണിച്ചാൽ തീർച്ചയായും സമരപരിപാടികളിലോട്ടായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ള കാര്യം അറിയിക്കും.
തികഞ്ഞ അവഗണനയുടെ നേർക്കാഴ്ചകളാണ് മനോഹരമായ ഈ കടൽ തീരം മുഴുവൻ കാണുന്നത്. വൃത്തിഹീനവും ചപ്പുചവറുകളും നിറഞ്ഞ ഇവിടത്തെ ചുറ്റുപാടുകൾ നമ്മുടെ മനസ്സിനെ വല്ലാതെ അസ്വസ്ഥമാക്കും. അധികാരികൾ ഒന്ന് ശ്രദ്ധിച്ച് ടൂറിസം മേഖലയായ വർക്കലയിലെ അരിവാളം ബീച്ച് എന്ന ഈ മനോഹരമായ തീരം കൂടി പുനർജീവിപ്പിക്കണമെന്നാണ് ഈ തീരത്തെ സ്നേഹിക്കുന്ന നിരവധി മനുഷ്യർക്കൊപ്പം ഞങ്ങളുടെയും ആവശ്യം. ദയവായി അധികാരികൾ കണ്ണു തുറക്കുക, മുൻകൈയെടുക്കുക, ഈ തീരത്തെ സംരക്ഷിക്കുക. News desk, Varkala media.